ചാരവൃത്തി ആരോപിച്ച് ആറ് ബ്രിട്ടീഷ് നയതന്ത്ര പ്രതിനിധികളുടെ അംഗീകാരം റഷ്യ പിൻവലിച്ചു. അമേരിക്കൻ ആയുധങ്ങൾ യുക്രൈൻ തങ്ങൾക്കെതിരെ പ്രയോഗിച്ചാൽ പ്രതികരിക്കാൻ അറിയാമെന്ന് പുടിൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ റഷ്യയ്ക്കാകുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ പ്രസ്താവനയും ഈ പശ്ചാത്തലത്തിൽ പുറത്തിറക്കിയിരുന്നു.
രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന ആരോപണമാണ് നയതന്ത്ര പ്രതിനിധികൾക്കെതിരെ റഷ്യ ഉന്നയിക്കുന്നത്. ആരോപണം നേരിടുന്ന ആറ് നയതന്ത്ര പ്രതിനിധികളുടെയും അംഗീകാരം പിൻവലിക്കുകയും ചെയ്തു. അംഗീകാരം നഷ്ടമായതോടെ നയതന്ത്ര പ്രതിനിധികൾക്ക് രാജ്യം വിടേണ്ടി വരും. നയതന്ത്ര പ്രതിനിധികളെ വിലക്കിയതിന് തൊട്ടു പിന്നാലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ നടത്തിയ പ്രസ്താവനയും പ്രസക്തമാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ മനസ്സ് വെച്ചാൽ സാധ്യമാകുമെന്ന നിലപാടാണ് സ്റ്റാമർ അറിയിച്ചത്. നാറ്റോ പിന്തുണ യുക്രൈന് ശക്തമാകുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ നീക്കം. അമേരിക്ക നൽകിയ ആയുധങ്ങൾ റഷ്യക്കെതിരെ പ്രയോഗിച്ചാൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാമെന്ന് നേരത്തെ പുടിൻ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനിടെ പുതിയ സംഭവവികാസങ്ങൾ ഗൗരവ ചിന്തകൾ ഉയർത്തുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.